നമ്മുടെ പൊളിഞ്ഞുപോയ മതിലിൻ്റെ പണി എന്തായെന്നുള്ളൊരു വീഡിയോ ആണിത്. നിങ്ങളെല്ലാവരും കണ്ടു നിർത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മതിൽ മഴയത്ത് ചരിഞ്ഞ് ആ മണ്ണോടുകൂടി ആ വീട്ടിൻ്റെ മുകളിൽ താങ്ങി നിൽക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടത് ലാസ്റ്റ്. അപ്പോൾ ഇനി അതിൻ്റെ ബാക്കിയാണ്. ഇനി അതിൻ്റെ ബാക്കി എന്ന് പറഞ്ഞാൽ കുറച്ച് ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്, അതിൽ കുറേ ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 10-12 ദിവസമായി കാണും. ഇപ്പോൾ അതിൻ്റെ അവസ്ഥ എന്തായെന്ന് നോക്കാം. കുറേ ദിവസമായിട്ട് പണികളൊക്കെ നടക്കുമായിരുന്നു. ഇടയ്ക്കൊക്കെ ജോലിക്കാർ വരും, ഇടയ്ക്കൊക്കെ ജോലിക്കാർ വരില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ദിവസം മഴയൊക്കെ ആയിരുന്നു. അപ്പം ജോലിക്കാർ കുറച്ച് ദിവസമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഇറങ്ങി കാണിക്കാം. ഒരു ഇതൊക്കെ പൊട്ടിച്ച് കുറേയൊക്കെ തീർന്നിട്ടുണ്ട്. ഇവിടുത്തെ മണ്ണൊക്കെ അന്ന് മാറ്റിയായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഇത് കണ്ടില്ലേ, ഇത് ഈ ഭാഗം ദാ ഇതുവരെ ഉണ്ടായിരുന്ന കോൺക്രീറ്റാണ്. ഇതുവരെ ഉണ്ടായിരുന്ന കോൺക്രീറ്റ് ഇത്രയും കംപ്ലീറ്റ് ജാക്ക് ഹാമറിന് പൊട്ടിച്ച് കളഞ്ഞു. പൊട്ടിച്ച് കളഞ്ഞപ്പോഴത്തേക്കും കമ്പികൾ ഇങ്ങനെ കാണാൻ കഴിയും, എനിക്കും കാണാൻ കഴിയും. കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. ഞാനിത് ആ 80 മീറ്ററോളം നീളത്തിൽ 80 മീറ്ററോളം പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അതായത് ഇപ്പം ചരിഞ്ഞ് ആ പൊട്ടി മാറിയ ഭാഗങ്ങൾ മാത്രമേ പൊട്ടിച്ചിട്ടുള്ളൂ. പൊട്ടി മാറിയ ഭാഗങ്ങളിൽ ഇതാ ഇത് കണ്ടില്ലേ, ഇവിടെ ഈ ഇടയ്ക്കുള്ളത് ഈ ഒരു ഇതൊക്കെ ബീമായിരുന്നു കേട്ടോ. അപ്പോൾ ബീം ഇല്ല എന്നുള്ളൊരു പരാതിയൊക്കെ പലരും പറയുന്നുണ്ടായിരുന്നു. ബീം ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ബീം ഒരനക്കം പറ്റാതെ ഇവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ബാക്കി ഭാഗങ്ങളാണ് പൊട്ടിപ്പോയത്. ഇതിപ്പോൾ എന്താ താഴോട്ട് ശരിയായിരിക്കാൻ വേണ്ടിയിട്ട് ജാക്കി വെച്ചിട്ട് താങ്ങി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത്രയും പൊക്കത്തിലുണ്ടായിരുന്ന സാധനം ഇത്രയും പൊട്ടിച്ച് കളഞ്ഞു. ഇതിപ്പം എന്താ കുറേ ദിവസം എടുത്തു കേട്ടോ പൊട്ടിക്കാനായിട്ട്. ഇത് പെട്ടെന്നൊന്നും പൊട്ടി മാറുന്ന സാധനമല്ല. നല്ല കനമുണ്ടായിരുന്നു. നല്ല കനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇത്ര കനം ഉണ്ടായിരുന്നു കണ്ടില്ലേ. എൻ്റെ കയ്യിലെ കനം ഇതാണ്. ഇത്ര 3 കയ്യിലെ കൈപ്പത്തിര വലിപ്പം വരും. ഇതൊക്കെയാണ് കണ്ട കോൺക്രീറ്റ്. ഈ കോൺക്രീറ്റ് പിന്നെ ഇവിടെ ഇത്ര ഭാഗമാണ് നിങ്ങൾ അന്ന് കണ്ടില്ലേ ആ ചേർന്ന് നിൽക്കുന്ന ഭാഗം ഞാൻ കാണിച്ചു തരാം. നോക്കിക്കോണ്ട് കണ്ട, ഇത് കണ്ട ഈ ഭാഗത്ത് കണ്ട് ഇപ്പോഴും ഒരു പൊടിയോളം ചേർന്ന് നിൽപ്പുണ്ട്. കുറേയൊക്കെ പൊട്ടിച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ ചെറിയ മാറ്റം വന്നു. ഇതിപ്പോൾ ഇന്ന് വരെ ഇത്രയും പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ടെങ്കിലും ഈ ഭാഗങ്ങളൊന്നും ഈ വീട്ടിൽ തട്ടിയിട്ടില്ലായിരുന്നു. ആകെ തട്ടിയത് ഈ ഭാഗം മാത്രമാണ്. അതവിടെ പൊട്ടിക്കാതെ വെച്ചിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇത് കൊണ്ടങ്ങ് മറിഞ്ഞ വീട്ടിൻ്റെ മണ്ടയിലങ്ങ് വീഴും. അതുകൊണ്ട് ഇത് പൊട്ടിക്കാതെ ഇങ്ങനെ വെച്ചേക്കുവാണ്. പിന്നെ ഇങ്ങോട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടലുകൾ ഇങ്ങനെ ഉണ്ടായിരുന്നു. അതെല്ലാം പൊട്ടിച്ചത് ഇതുവരെ ഇങ്ങനെ മാറ്റിയിട്ടുണ്ട്. ഈ താഴോട്ട് പൊട്ടിക്കുക, അതായത് ഇങ്ങനെ താഴോട്ട് നല്ല ആഴത്തിൽ പൊട്ടിക്കുന്നുണ്ട് കണ്ടില്ലേ. ഇനിയിപ്പം ഇത്ര പൊട്ടിച്ചതിൻ്റെ അത്ര ഭാഗം കൂടി താഴോട്ട് പൊട്ടിക്കാനുണ്ട്. അപ്പോൾ അത് പൊട്ടിക്കാനായിട്ട് ഈ മണ്ണത്രയും ഇനിയിപ്പോൾ ഹിറ്റാച്ചിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. ഹിറ്റാച്ചിക്ക് പറ്റാത്തതുകൊണ്ട് ഇനിയിപ്പം ആളുകൾ തന്നെ ഇറങ്ങി നിന്നിട്ട് മൺവെട്ടിക്ക് കോരി മാറ്റിയിട്ടിട്ട് വേണം ഇനി ഇറങ്ങി നിന്നിട്ട് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് അങ്ങനെ പോകാനേ പറ്റുള്ളൂ. കുറേ കൂടെയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ നിന്ന് പൊട്ടിക്കായിരിക്കും മണ്ണ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇതൊക്കെ മുകളിലുണ്ടായിരുന്ന ബീമിൻ്റെ ജോയിൻ്റ് ആയിരുന്നു കേട്ടോ. അത് അതുപോലെ അതിൽ കാണില്ലേ, അതായത് ഈ ഒരു ജോയിൻ്റ് ഇരിപ്പില്ലേ, ആ ഒരു ജോയിൻ്റാണ് ഇത് കണക്ക് ഈ സാധനം. ഇത് മുകളിലുണ്ടായിരുന്നതാണ്, ഇത് പൊട്ടി താഴെ വന്നതാണ്. കമ്പിയിൽ നിന്നൊക്കെ വിട്ടുപോയി. അതായത് കമ്പി കാണില്ലേ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കുഴിയുണ്ട്.
അങ്ങനെ ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ കണ്ടോ പൊട്ടലാണ്. എന്താ ഈ പൊട്ടലങ്ങ് താഴെ വരെ പോയിട്ടുണ്ട്. ഇവിടെ എല്ലായിടത്തും ജാക്കി കൊടുത്ത് ഇങ്ങനെ നിർത്തിയേക്കാണ്. അല്ലെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റില്ലല്ലോ, മഴയൊക്കെ ഇല്ലേ. ഇത് ഇത്രയും ഞാൻ നിൽക്കണത് താഴ്ച കണ്ടോ. ഞാൻ അന്ന് ആ വീട്ടിൻ്റെ ലെവലിൽ നിന്ന് കാണിച്ച വീഡിയോ ആണേ. ഇപ്പോൾ നോക്കി ഇത്രയും കുഴിയിലാണ് ഈ ഇറങ്ങി വീഡിയോ എടുക്കണേ. ഈ കമ്പിയുടെ കനം ഇതാണ്. കമ്പി ഇത്ര ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇതുവരെ പൊട്ടിച്ചിട്ടുണ്ടേ. ഇതിൻ്റെ അപ്പുറത്തോട്ട് വേറെ പൊട്ടലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇതുവരെ നിർത്തിയിട്ട് ബാക്കിയൊന്നും പൊട്ടിക്കാത്തത്. അപ്പോൾ ഇനിയിപ്പം ചെയ്യണമെന്നുണ്ടെങ്കിലും എങ്ങനെയാണെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. ഇനിയിപ്പം ചെയ്യണത് ഇതെല്ലാം പൊട്ടിച്ച് മാറ്റിയിട്ട് അടുത്ത് ഇനി കെട്ടണതിൻ്റെ പ്ലാനുകൾ അവർ പറയുള്ളായിരിക്കും. കോൺക്രീറ്റ് ഉണ്ട്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൊട്ടിച്ച് മാറ്റണേക്കാളും പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇനി ഇവിടെ നിന്ന് മാറ്റണ പരിപാടിയാണ് വലിയ ടാസ്ക്. ഇത് ഇനി കോൺക്രീറ്റ് എല്ലാം കൂടെ എവിടെ കൊണ്ട് കളയും? ഇത്രയൊന്നും അല്ല, കുറേയൊക്കെ മാറ്റി മുകളിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി എങ്ങനെയായാലും ഒരു കുറേ ലോഡ് സാധനം വരും. അതായത് ഇപ്പം കുറേ ലോഡ് ചല്ലിയും, എത്ര ലോഡ് ചല്ലിയാണെന്ന് അറിയാമോ, അത്രയും ചല്ലിയും, അതായത് മെറ്റിലും പാറപ്പൊടിയും സിമെൻറ്റും എല്ലാം കൂടെ ഇട്ട സാധനമാണ്. അതെല്ലാം പൊട്ടിച്ച് മാറ്റിയപ്പോഴത്തേക്ക് ഇത്രയും കല്ലുകൾ. ഇത് ഇനി ഒരു ഉപയോഗമില്ലാത്ത സാധനമാണ്. ഇനി എവിടെ കൊണ്ടിടും? ആരും ആളും അനക്കവും ഇല്ലാത്ത ഏതെങ്കിലും സ്ഥലത്തുകൊണ്ട് കുഴിച്ചിടാനെങ്ങനെ പറ്റുള്ളൂ. അല്ല അവനെന്തിനാണ് എന്തൊരു ഒരു ഐഡിയ ഇല്ല. ഇപ്പം താഴെ വീട്ടിൽ ഇതുവരെ ആൾ വന്നിട്ടില്ല കേട്ടോ. ഇടയ്ക്ക് വന്ന് നോക്കിയിട്ടൊക്കെ പോകും. അവിടുത്തെ അമ്മ വേറെ ബന്ധു വീട്ടിലാണ് ഇപ്പം നിൽക്കണേ. കണ്ടില്ലേ താഴത്തെ ഭാഗത്തൊക്കെയാണ് കോൺക്രീറ്റ് പൊട്ടിച്ച് താഴോട്ടൊക്കെ കുറേ ഇട്ട് മാറ്റി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എടുത്ത് കളയും. അവസാനം ആകുമ്പോഴത്തേക്ക് ഇതെല്ലാം മാറ്റും. താഴോട്ടിറങ്ങിയിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ ഇതാണ്. വീട് അവിടെ ഇരിപ്പുണ്ട്. വീടിൻ്റെ ആ ലെവലിൽ നിന്ന സാധനമാണ്. ഇപ്പം ഇങ്ങനെ വന്നിട്ട് ഇത്രയും ലെവലിന് ഇടിച്ച് താത്ത് പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. നല്ല പണിയെന്ന് പറഞ്ഞാൽ നല്ല പണിയാണ്. ഇത് സാധാരണ കോൺക്രീറ്റ് പൊട്ടിക്കുന്ന കണക്കല്ല. ഇങ്ങനത്തെ കോൺക്രീറ്റ് നമ്മൾ മെഷീനിട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ഹാമർ ചെയ്യണോണ്ട് ഭയങ്കര വൈബ്രേഷൻ ബോഡിയിൽ അഫക്റ്റ് ചെയ്യും. അയ്യോ, നമുക്കിങ്ങനെ ഇതുവഴിയാണ് വഴി. ഇതുവഴി സൂക്ഷിച്ച് പോയില്ലെന്നുണ്ടെങ്കിൽ തെറ്റി അടിച്ച് വീഴും. അതായത് ഞാൻ കാണിച്ചു തരാം. അയ്യോ, ഭയങ്കര തെറ്റല്ലേ. അതെ, നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ വീഴും കേട്ടോ. ഇവിടെ വീണ് കഴിഞ്ഞാൽ പാൻറ് വേറെ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുഴപ്പമില്ല. ഇത് നമ്മൾ പതുക്കെ ഇറങ്ങി പോകണം കേട്ടോ ഇതുവഴി. അല്ല ഇതുവഴിയൊക്കെ സൈഡിൽ കൂടെ പോകണമായിരിക്കും നല്ലത്. ഇതുവഴി പോയി കഴിഞ്ഞാൽ തെറ്റിയടിച്ച് വീഴും. ഇതുവഴി പോയി കഴിഞ്ഞാൽ വീണിട്ട് ചൊറിയണം കടിക്കും കണ്ട, ചൊറിയണം നിൽക്കുന്നുണ്ട്. എന്തൊരു ഗതികേടല്ലേ. എന്തായാലും കുഴപ്പമില്ല, ഓക്കെ. അപ്പോൾ ഞാൻ എന്താ നടന്നിങ്ങ് താഴെ ഇറങ്ങി വന്നിട്ടുണ്ട്. താഴെ താ കണ്ടില്ലേ, അത്രയും പൊക്കമുള്ള സാധനം പൊട്ടിച്ചതാ ഇത്രയാക്കി. ഇവിടെ അത്രയും ആ പൊട്ടിച്ചതിന് കോൺക്രീറ്റ് വേസ്റ്റുകൾ കിടപ്പുണ്ട്. കോൺക്രീറ്റിൽ ചിലപ്പോൾ കമ്പിയൊക്കെ കാണും. അത് പൊത്ത് കയറിയാണെങ്കിൽ ഇങ്ങനെ പിറമുറിയും. കണ്ടില്ലേ, ഇതിങ്ങനെ തള്ളി പൊട്ടടാ പൊട്ടടാന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും എന്നുള്ള രീതിക്ക് നിൽക്കുന്നുണ്ട്. പിന്നെ അത് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഊന്നൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ. ഇനി അപ്പുറ സൈഡ് കൂടെ ഞാൻ കാണിച്ചു തരാം. വീട്ടിൻ്റെ വഴി ഇതിപ്പം ആളും അനക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ അത്രയും പായൽ പിടിച്ച് കിടക്കുകയാണേ. അപ്പോൾ ഇത് സൂക്ഷിച്ച് നടന്നില്ലെന്നുണ്ടെങ്കിൽ തെറ്റിയടിച്ച് വീഴാനും സാധ്യതയുണ്ട്. കണ്ട ഇവിടെ ഇങ്ങനെ ഇതുവഴി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വേറൊരു വ്യൂ കിട്ടും, അത് നോക്കാം. മഴ ആയതുകൊണ്ടാണ് ഇപ്പോഴും മഴ വന്നിട്ടില്ല. മഴ വന്നു കഴിഞ്ഞാലല്ലേ കംപ്ലീറ്റ് ആയിട്ട് ഇത് പൊട്ടിച്ച് മാറ്റാൻ പറ്റുള്ളൂ. ഓ, അവിടെ ചാരിയിരുന്ന വിറവൊക്കെ പറക്കി ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടേ. കണ്ട ആ പൊട്ടൽ കണ്ട, അപ്പോൾ പൊട്ടൽ ഭയങ്കര വലുതായിട്ടുണ്ട്. അതായത് ഇപ്പം മുകളിലത്തെ വെയിറ്റ് കൂടെ കളഞ്ഞപ്പം താഴത്തെ മണ്ണും കൂടെ തള്ളണതാണ്. തള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് ഊന്നൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. തള്ളൂലായിരിക്കും. എന്നാൽ അങ്ങോട്ട് വേറെ പൊട്ടലൊന്നുമില്ല, അതുകൊണ്ടാണ് അത് പൊട്ടിക്കാത്തത്. വീട്ടിൻ്റെ അവിടെ ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാലും അങ്ങനെ തന്നെ ചാരി ഇരിപ്പുണ്ട്, കണ്ടില്ലേ? ഓക്കെ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി എന്തായാലും ടെൻഷനൊന്നുമില്ല, പൊട്ടിച്ച് മാറ്റാമെന്നുള്ള കാര്യങ്ങളേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് പൊട്ടിച്ച് മാറുന്നതനുസരിച്ച് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കാം. ചിലപ്പോൾ വലിയ വീഡിയോ കാണില്ല. ഇതുപോലത്തെ വലിയ വീഡിയോ ഇട്ട്, അതായത് ഇപ്പം കുറേ ഷോർട്സ് കാണുന്നതിന് പകരമാണ് ഇതുപോലെ ഒരു വലിയ വീഡിയോ ഇട്ട് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്താ എന്തായെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു വീഡിയോ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.